പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാത ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും പരിപാലിച്ച അങ്ങയുടെ കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറയും. ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ കടന്നു വരുവാനും പ്രാർത്ഥിക്കുവാനും ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമർപ്പിക്കുവാനും നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ച് നൽകുന്നു. അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്നും അവൻ ഞാനല്ലെന്നും അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുത്തുമെന്ന് ഞങ്ങളെ ഓരോരുത്തരും ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് വിട്ടുതരുന്നു. പാപം ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, അവൻ പിശാചിൽ നിന്നുള്ളവനാണ്. പാപം ചെയ്യുവാൻ ദൈവമക്കൾക്ക് സാധ്യമല്ലെന്നും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും ലഭിക്കുവാൻ തക്കവിധം നാം ഓരോരുത്തരും ജീവിക്കണമെന്നും ഇന്നത്തെ തിരുവചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ തിരുഹിതത്തിന് സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ വിട്ടുനിന്നുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും എപ്പോഴും അനുഭവിച്ചറിയുവാൻ തക്കവിധം ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും എന്ന് ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ വർഷം മുഴുവനും നിന്റെ തിരുഹിതമനുസരിച്ച് ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിനുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.